എഫെസോസിലുള്ള സഭയിലെ മൂപ്പന്മാർക്കും ഇന്നത്തെ സഭകളിലെ മൂപ്പന്മാർക്കും ക്രിസ്തുവിശ്വാസികൾക്കുമായി പൗലോസ് അന്ന് നൽകിയ താക്കീതത്രേ അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പത് തുടങ്ങി മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളവാനായി വിപരീതോപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നും എഴുന്നേൽക്കും. അതുകൊണ്ട് ഉണർന്നിരിപ്പീൻ. ഞാൻ മൂന്ന് സംവത്സരം രാപ്പകൽ ഇടവിടാതെ കണ്ണുനീർ വാർത്തും കൊണ്ട് ഓരോരുത്തനും ബുദ്ധി പറഞ്ഞു തന്നത് ഓർത്തുകൊള്ളുവീൻ. നിങ്ങൾക്ക് ആത്മീക വർധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവൻ്റെ കൃപയുടെ വചനത്തിലും ഞാനിപ്പോൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. തിരുവെഴുത്ത് പഠിപ്പിക്കുന്നതുമായി പൊരുത്തപ്പെടാത്ത ദൈവത്തിൽ നിന്നുള്ള പ്രത്യേക വെളിപ്പെടുത്തൽ, എനിക്ക് കിട്ടിയ ആലോചന എന്നിത്യാദി അവകാശവാദങ്ങളെ നാം വിശ്വസിക്കരുത്. വിടുതലും അത്ഭുതങ്ങളും നടക്കുന്നതല്ല, ദൈവവചനത്തിലെ സത്യപ്രമാണങ്ങളിൽ അവ അധിഷ്ഠിതമാണോ എന്നതാണ് സർവപ്രധാനം. ഇവിടെ നാം ബെരോവയിലെ വിശ്വാസികളെ പോലെയാകണം. അതായത് കേൾക്കുന്ന വെളിപ്പാട്, ആലോചന, കാണുന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഇവ തിരുവെഴുത്തിൽ അങ്ങനെ തന്നെയോ എന്ന് പരിശോധിക്കണം. പൗലോസ് മൂപ്പന്മാരോട് പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ വിപരീതോപദേശം പ്രസ്താവിക്കുന്ന ആളുകൾ എഴുന്നേൽക്കും, അവർ വികലമായ കാര്യങ്ങൾ പറയും. ഇങ്ങനെയുള്ളവരെ നാമം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ സത്യത്തിനെതിരായ ഏറ്റവും വലിയ ഭീഷണി വരുന്നത് നമ്മളറിയുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മോടൊപ്പം പ്രവർത്തിച്ച വഴിതെറ്റിപ്പോയവരിൽ നിന്നാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നാം എന്തു ചെയ്യണം? ഉത്തരം വളരെ ലളിതമാണ്. തിരുവെഴുത്ത് എന്താണ് പറയുന്നത് അത് നമ്മുടെ മാനദണ്ഡമാക്കുക. വിപരീതോപദേശം പൂർണ്ണമായും വിപരീതമാകണമെന്നില്ല. അല്പസ്വല്പം സത്യവും പിന്നെ സത്യത്തിന് വിരുദ്ധമായ പലതുമായിരിക്കും ഇങ്ങനെയുള്ളവർ പ്രസ്താവിക്കുക. ഞാൻ തന്നെ സത്യമാകുന്നു എന്ന യേശു കർത്താവിൻ്റെ പ്രസ്താവനയിൽ നിന്നും ഏറെക്കുറെ സത്യത്തെക്കുറിച്ചല്ല, പൂർണ്ണമായ സത്യത്തെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഈ പൂർണ്ണമായ സത്യവും അർദ്ധസത്യവും തമ്മിലുള്ള വ്യത്യാസം നാം തിരിച്ചറിയണം.
സി എച്ച് സ്പർജൻ പറഞ്ഞിരിക്കുന്നത്, "Discernment is not knowing the difference between right and wrong. It is knowing the difference between right and almost right." ശരിയും തെറ്റും തമ്മിലുള്ള വ്യത്യാസം അറിയുന്നതല്ല വിവേചനമെന്ന് പറയുന്നത്. ശരിയും ഏറെക്കുറെ ശരിയും തമ്മിലുള്ള വ്യത്യാസം അറിയുന്നതാണ് യഥാർത്ഥ വിവേചനം. ഈ ഒരു വിവേചനം നമുക്കേവർക്കും ഉണ്ടാകുവാനായി ദൈവത്തോട് പ്രാർത്ഥിക്കുക. Remember that half truth is more dangerous than a full lie. പൂർണ്ണമായ നുണയേക്കാൾ ഏറെ അപകടകരമാണ് അർദ്ധസത്യം. Have a blessed day.